നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ അമേരിക്ക സൈന്യത്തെ ഇറക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ്. നൈജീരിയയിൽ നടന്ന കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് വൈകാരികമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരിച്ചത്. മറ്റു ലോക രാജ്യങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ കൂട്ടക്കൊല ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് എന്താ പ്രതികരിക്കാത്തത് എന്ന് അറബ് മാധ്യമങ്ങൾ ഇതിന് മറുപടിയായിട്ട് ചോദിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏതായിരുന്നാലും ട്രംപിൻ്റെ പ്രസ്താവന വലിയ വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. നൈജീരിയയിൽ അമേരിക്കയ്ക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കപ്പെട്ട പത്രങ്ങളും കുറവല്ല. അവിടെ പ്രത്യേകമായിരിക്കുന്ന വിഭാഗങ്ങൾ, അതായത് ഒരു തീവ്ര വിഭാഗം പ്രവർത്തിക്കുന്നു, അവരിൽ നിന്നാണ് ഈ അക്രമം ഉണ്ടാകുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഈ പ്രവൃത്തി ഉണ്ട്. ആ തീവ്ര വിഭാഗത്തെ അടിച്ചൊതുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന് സഹായം നൽകുന്നതിന് പകരം നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്തെയും ആ രാജ്യത്തിലെ ഭരണാധികാരികളെയും ജനങ്ങളെയും ഒന്നടങ്കം ക്രൂശിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ശരിയല്ല എന്ന് നൈജീരിയയുടെ പ്രസിഡന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. സുഡാനിൽ ഇല്ലാത്ത താല്പര്യം നൈജീരിയയിൽ ട്രംപിന് എന്തുകൊണ്ട് എന്ന് ചോദിക്കപ്പെട്ട പത്രങ്ങളും കുറവല്ല. ലോകത്തെ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ താൻ തയ്യാറാണ്, പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടി താങ്കൾ തയ്യാറല്ലേ എന്ന മറുചോദ്യം പ്രസക്തമാണ്. ക്രിസ്തുമതം നിലനിൽപ്പിന് ഭീഷണിയാകുന്നു. ക്രിസ്തുമതം നിലനിൽപ്പിന് ഭീഷണിയാകുന്നത് നൈജീരിയയിൽ മാത്രമല്ല, മറ്റ് പല ഭാഗങ്ങളിലും അത് ഉണ്ടാവാറുണ്ട്. അത് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം നിലനിൽപ്പിന് ഭീഷണിയാവുന്ന ഏരിയകളുണ്ട്. അത് ചൈനയുടെ ഭാഗങ്ങളിൽ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല രാജ്യങ്ങളും, ഒരു സ്ഥലമല്ല, ഒരു കാലത്ത് റഷ്യയിൽ കമ്മ്യൂണിസം ഭരിക്കുന്ന ആ കാലത്ത് പല മേഖലകളിലും കൂട്ടത്തോടുകൂടി മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പണ്ഡിതന്മാരെ തൂക്കിക്കൊന്നിട്ടുണ്ട്. അവിടുത്തെ പള്ളികളും മദ്രസകളും അടിച്ചു തകർത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊലപ്പെടുത്തിയ റിപ്പോർട്ടുകളൊക്കെ സ്റ്റാലിൻ്റെ ഭരണകാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. അന്ന് അമേരിക്ക മൗനത്തിലായിരുന്നു, വല്ലാണ്ടൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. 67,000-ത്തോളം ഗസക്കാരെ പാലസ്തീൻ കൂട്ടക്കൊല ചെയ്ത സമയത്ത് മൗനം പാലിച്ച അമേരിക്കയുടെ പ്രസിഡന്റ് ഇത്ര ആയിരത്തോളം നൂറോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ട, ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ കൊല്ലപ്പെട്ടാലും കൊലപാതകം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആര് കൊന്നാലും ഏത് ഭാഗത്ത് കൊന്നാലും തെറ്റാണ്, അതിലെവിടെയും ശരികളില്ല. പക്ഷെ ചില വിഷയത്തിൽ വൈകാരികമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു, ചില വിഷയത്തിൽ മൗനം പാലിക്കുന്നു. ഇത് രണ്ടും കൂടി ഭൂഷണമല്ല എന്ന് ചുരുക്കം. ക്രിസ്തു മതം നിലനിൽപ്പിന് ഭീഷണിയാവുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുടെ ഭാഗമായിട്ട് ട്രൂത്ത് സോഷ്യലിലാണ് ഈ വിഷയം വൈകാരികമായ രീതിയിൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചത്. ക്രിസ്തു മതം നിലനിൽപ്പിന് ഭീഷണിയാകുന്നു. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ തീവ്ര മുസ്ലിം വിഭാഗം കൂട്ടക്കൊല ചെയ്യുകയാണ്. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. അങ്ങനെയൊക്കെയാണ് അത് ആ വിഷയത്തിലായിട്ട് പറയുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് നൈജീരിയ.
എന്നാൽ ഈ നൈജീരിയയിൽ ക്രിസ്തു മതവിശ്വാസം ന്യൂനപക്ഷമല്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നൈജീരിയയിൽ ജനസംഖ്യാനുപാതികമായിട്ട് പറയുന്ന കാര്യം 55-45 എന്ന തരത്തിലാണ്. ചില ഏരിയകളിലൊക്കെ 50-50 തരത്തിലുണ്ട്. ചില ഏരിയകൾ 65% ക്രിസ്ത്യാനികളും മുസ്ലിങ്ങൾ അവിടെ ന്യൂനപക്ഷവുമായിട്ടുള്ള ഏരിയകളുണ്ട്. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഏറെക്കുറെ 50-50 എന്ന രീതിയിലും 1-2 ശതമാനത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ മാത്രമാണ് ഉണ്ടാവുന്നത് എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. പ്രത്യേക ആശങ്കയുള്ള രാജ്യമാണ് ഈ പറയപ്പെട്ട നൈജീരിയ. അത് ട്രംപ് അതിനെ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു, നൈജീരിയ അന്താരാഷ്ട്ര ശിക്ഷ, നൈജീരിയയോട് സർക്കാരിനോടാണ് പറഞ്ഞത്, നിങ്ങൾ അന്താരാഷ്ട്ര ശിക്ഷ നേരിടേണ്ടി വരും. ഇസ്ലാമിക തീവ്രവാദികളെ കൂട്ടത്തോടെ തുടച്ചു നീക്കാൻ വേണ്ടി തോക്കുമായി അമേരിക്കൻ സൈന്യം നൈജീരിയയിലേക്ക് കയറും, നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ. ക്രിസ്ത്യാനികൾ വംശഹത്യ നേരിടുകയാണ്. അത് തന്നെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനുള്ള ട്രംപിൻ്റെ നടപടിയെ അമേരിക്കയുടെ പ്രതിപക്ഷവും സ്വാഗതം ചെയ്തു. അവരിൽ കൂട്ടുകച്ചവടമായിട്ട് ഒന്നിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. എന്നാൽ വംശീയ ഹത്യ അവിടെ ഉണ്ടായിട്ടില്ല. അത് നൈജീരിയയുടെ പ്രസിഡന്റ് അതിന് മറുപടിയായിട്ട് പറയുന്നതാണ്. പ്രാദേശിക അക്രമങ്ങൾ നടക്കുന്നുണ്ട്, അതിൽ മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നു. ഇത് ഇപ്പോൾ അല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്. നൈജീരിയയിൽ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ട്രംപിനയച്ച, നൈജീരിയൻ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ട്രംപിനയച്ച കത്തിന് ശേഷമാണ് വൈകാരികമായ രീതിയിൽ ട്രംപ് പ്രതികരിച്ചത്. ഈ സംഭവം നടക്കുന്നത് ജൂൺ മാസത്തിലാണ്. ആ സമയത്ത് വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വിഷയം വന്നിട്ടുണ്ടെങ്കിലും ട്രംപ് മൗനം പാലിച്ചതാണ്, അത് വിഷയമൊന്നുമില്ല. എന്നാൽ ട്രംപിനോട് സഹായം തേടുന്ന രീതിയിലാണ്. മാത്രവുമല്ല, അവിടെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഭരണ സംവിധാനം മാറണം എന്നൊരു താല്പര്യക്കാരാണ് ട്രംപ്. അങ്ങനെ വരുന്ന സമയത്താണ് ഇത്ര വൈകാരികപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുകയും അവിടെ ഒരു പ്രതിപക്ഷ സംവിധാനത്തെ വിമതപക്ഷത്തെ സൃഷ്ടിക്കുകയും ചെയ്യുക. അമേരിക്ക സാധാരണ ചെയ്ത എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. ഭരണാധികാരികളെ മാറ്റണമെന്ന് താല്പര്യമാണെങ്കിൽ ബദൽ സംവിധാനമായി ഒരു വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് ആയുധം നൽകി ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അങ്ങനെ അവിടെ വംശീയ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആഭ്യന്തര കലാപങ്ങളും വിഷയങ്ങളുണ്ടാവും, പിന്നീട് നിലനിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അങ്ങനെ വരുന്ന സമയത്ത് ഭരണമാറ്റങ്ങളുണ്ടാവും. ആ ഭരണമാറ്റത്തിന് വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിലും നേപ്പാളിലൊക്കെ നടന്നതിലും അമേരിക്കക്ക് പങ്കുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് പല സംഭവങ്ങളും പിന്നീട് ആ മേഖലയിലൊക്കെ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നത്.
സിറിയയിലൊക്കെ കണ്ടിരിക്കുന്ന ഭരണമാറ്റം നമ്മൾ കണ്ടതാണ്, ഇറാഖിൽ കണ്ടതാണ്, ലെബനാനിൽ, ലിബിയയിൽ കണ്ടതാണ്, പല രാജ്യത്തിലും നമ്മളത് കണ്ടിട്ടുണ്ട്. ഇറാനിൽ മാത്രമാണ് അത് കാണാതെ പോയത്. ഇറാനിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ സംഘം ചേർന്നുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും നടത്തിയിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു എന്നുള്ളതാണ്. മുൻപ് കാലത്ത്, അതായത് 979 കാലത്താണ് ഇസ്ലാമിക വിപ്ലവം നടന്നത്. ആ കാലത്തുണ്ടായിരുന്ന രാജഭരണകൂടത്തിൽപ്പെട്ട വിഭാഗം അല്ലെങ്കിൽ അതിൻ്റെ വംശാവലി ഇപ്പോൾ ബ്രിട്ടനിലും അമേരിക്കയിലും ഉണ്ട് എന്ന് പറയുന്നു. അവരിങ്ങോട്ട് തിരിച്ചെത്തിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ ഭരണമാറ്റം നടത്താനുള്ള വലിയ ശ്രമം നടത്തിയിരുന്നു. അത് ഇറാൻ്റെ സൈനികർ അതിനെ അട്ടിമറിക്കപ്പെട്ടു, പ്രതിരോധിച്ചു. അങ്ങനെ ഇസ്രായേലിനെയും അമേരിക്കയും തുല്യ രീതിയിൽ തന്നെ പരാജയപ്പെടുത്തിയത് കൊണ്ടാണ് ആ ഭരണ സംവിധാനം ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്ര സംഘമാണ് അതിക്രമങ്ങൾക്ക് പിന്നിൽ. അത് ആര് പറയുന്നു? നൈജീരിയൻ പ്രസിഡന്റ് പറയുന്നു. നിങ്ങൾക്ക് ആ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അൽഖ്വയ്ദ പോലെയുള്ള ഭീകര സംഘമാണവർ. അവർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന പ്രത്യേക ഒരു വിഭാഗത്തോടൊരു ദേശീയ കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഇരകൾ മുസ്ലിങ്ങളുമായിട്ടുണ്ട് പല ഘട്ടത്തിലും. മറ്റൊരു റിപ്പോർട്ടിനകത്ത് പറയുന്നത് അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകര സംഘം ലോകാടിസ്ഥാനത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ഭീകര തീവ്ര സംഘമാണ് എന്ന് അറിയാവുന്നതാണ്. അറിയാത്തവർ വളരെ കുറവാണ്. എന്നാൽ ഈ ഭീകര സംഘത്താൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുസ്ലിം രാജ്യങ്ങളിലാണ് അൽഖ്വയ്ദ തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ അക്രമം നടത്തിയത്. അത് പാകിസ്ഥാനിൽ നടത്തിയിട്ടുണ്ട്, അത് ഇറാനിൽ നടത്തിയിട്ടുണ്ട്, ഇറാഖിൽ നടത്തിയിട്ടുണ്ട്, സൗദി അറേബ്യയിൽ നിരന്തരം എന്ന പോലെ നടത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ ഈ അമേരിക്ക ആക്രമിക്കപ്പെട്ടു, അമേരിക്കയുടെ പെൻറ്റഗൺ ഇടിച്ച് തകർത്തതുമായി ബന്ധപ്പെട്ട് അതിൽ പിടികൂടിയിരിക്കുന്ന കൂടുതൽ ആളുകളും കൂടുതൽ പ്രതികളും അല്ലെ കൂടുതൽ ഭീകരന്മാരും ഈ സൗദി അറേബ്യയുടെ പൗരന്മാരാണ് എന്ന് അന്ന് തന്നെ അമേരിക്ക റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറഞ്ഞ ആൾക്കാർ മാത്രമേ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നത്. എന്നാൽ ഈ വിഭാഗം ഏറ്റവും കൂടുതൽ അക്രമം നടത്തിയത് മുസ്ലിം രാജ്യങ്ങളിലാണ്. അപ്പോൾ അതിൻ്റെ ദുരന്തങ്ങൾ, ഏതൊരു തീവ്രവാദ ഭീകര ഗ്രൂപ്പിൻ്റെയും ദുരന്ത അനുഭവിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നൊരു കാര്യത്തിൽ സംശയമില്ല. അഥവാ തീവ്രവാദികളുടെ ശത്രുക്കൾ മുസ്ലിങ്ങളാണ് എന്ന് ചുരുക്കം. മറ്റുള്ളതൊക്കെ അങ്ങനെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഉണ്ടാക്കി പറയുകയാണ് എന്നുകൂടി നമുക്കിതിൽ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ബോക്കോ ഹറാമിൻ്റെ കാര്യത്തെക്കുറിച്ച് അവർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. എന്താ അവരെ പരിപാടി നോക്കണം. കൊള്ള നടത്തുക, കൂട്ടക്കൊല ചെയ്യുക, തട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് വില പേശിയിട്ട് പൈസ വാങ്ങുക, ഭൂമി പിടിച്ചെടുക്കുക, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിപത്തുകളെല്ലാം ഇവർ ചെയ്യാറുണ്ട്. പല ഘട്ടങ്ങളിലും മുസ്ലിങ്ങൾ അതിന് ഇരയായിട്ടുണ്ട് എന്ന് മാത്രമല്ല, പല ആളുകളെയും തട്ടിക്കൊണ്ടുപോയതിന് ശേഷം കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ്. തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഭീകരവാദികളെ കൂട്ടത്തോടു കൂടി ഇല്ലാതാക്കാനുള്ള പല ശ്രമങ്ങളും നൈജീരിയൻ സർക്കാർ പല ഘട്ടത്തിലും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പല ഘട്ടത്തിലും അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ അൽഖ്വയ്ദയുടെ തന്നെ ഏത് അവസരത്തിലാണ് എത്രാനും അക്രമ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് അൽഖ്വയ്ദ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഒരു പക്ഷേ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും, ഞങ്ങളതിന് സഹകരിക്കാം എന്നും കൂടി ആര് പറയുന്നുണ്ട്? ഈ നൈജീരിയയുടെ പ്രസിഡന്റ് പറയുന്നുണ്ട്. ജൂൺ 13, 14-ലാണ്, ഈ 2 ദിവസത്തിലാണ് യെൽവാട്ട എന്ന് പറയുന്ന നൈജീരിയയിലെ പ്രസിദ്ധമായിരിക്കുന്ന ഗ്രാമത്തിൽ ഈ പറയപ്പെട്ട 100ഓളം പേർ കൊല്ലപ്പെട്ടത്. കൂട്ടക്കൊലയ്ക്ക് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. 100-ലധികം പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് ചിലതിൽ കാണാൻ പറ്റും, ചിലത് 78, 88 അങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നത്. കൃത്യമായ രീതിയിൽ ഉള്ളൊരു വിവരങ്ങൾ ഇപ്പോൾ വന്നിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ അന്വേഷണം നടത്തണം എന്ന് നൈജീരിയയുടെ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, അതായത് ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ്. ജനസംഖ്യ 2.37 കോടിയാണ്. 53% മുസ്ലിങ്ങളും 45% ക്രിസ്ത്യാനികളും മറ്റ് ചില വിഭാഗങ്ങളും ജീവിക്കുന്ന ഒരു രാജ്യമാണ് നൈജീരിയ എന്ന് പറയുന്നത്. എന്നാൽ ഇത് രാജ്യാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്താണ് 45ഉം 53% കാണുന്നത്. ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ അത് 45% മുസ്ലിങ്ങളും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള ഏരിയകളുണ്ട്. പല ഏരിയകളും പല രീതിയിലാണ് എന്ന് ചുരുക്കം. പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനൂബ, അദ്ദേഹമാണ് ഇപ്പോഴത്തെ നൈജീരിയയുടെ പ്രസിഡന്റ്. 2023 മെയ് മാസം 29-നാണ് അദ്ദേഹം അധികാരത്തിലേറ്റത്. ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു സംവിധാനം നൈജീരിയയിലില്ല. ഔദ്യോഗികപരമായിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ അധികാര പരിധി കൈകാര്യം ചെയ്യപ്പെടുന്നത് പ്രസിഡന്റാണ്. ഔദ്യോഗിക മതം ഈ രാജ്യത്തിനില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിങ്ങളുടെ മതമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഔദ്യോഗിക മതമാക്കി പ്രസ്താവിക്കപ്പെട്ട രാജ്യമല്ല നൈജീരിയ. നൈജീരിയ ഒരു മതേതരത്തിന്റെ ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ്. ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ ആചാരപ്രകാരം, ക്രിസ്തു മതവിശ്വാസികൾ അവരുടെ ആചാരപ്രകാരം, ഇങ്ങനെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെ അവരുടെ പ്രസിഡന്റിൻ്റെ റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നത്, 2023 അധികാരത്തിലേറിയ ആളാണ് ബോല അഹമ്മദ് ടിനൂബ എന്ന് പറയുന്ന നൈജീരിയയുടെ പ്രസിഡന്റ്. അദ്ദേഹം അധികാരത്തിലേറുന്നതിന് മുൻപും ഈ പറയപ്പെട്ട ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ് അവിടെ ആക്രമണം നടത്തിയതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. തട്ടിക്കൊണ്ടുപോവുക, അങ്ങനെ പണം ഉണ്ടാക്കുക, അങ്ങനെ ഈ കടൽ കൊള്ളക്കാരുടെ പ്രവൃത്തിയുടെ രീതിയിലാണ് പല ഘട്ടങ്ങളിലും ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ അവർ എന്തുകൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അവരെ തടയാൻ വേണ്ടി സാധിക്കുന്നു എന്ന ചോദ്യത്തിനും ഇതേ മറുപടി പറയുന്നുണ്ട്. പല ലോകരാജ്യങ്ങളിലും പല വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒറ്റയടിക്ക് ഏതെങ്കിലും വിഭാഗത്തെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? അതൊരു സർക്കാരിൻ്റെ കുറ്റപ്പെടുത്തലായിട്ടോ സർക്കാരിനെതിരെയായിട്ടോ പറയാൻ വേണ്ടി സാധിച്ചില്ല. എല്ലാ യുദ്ധത്തിലും ശക്തിയും ബലവുമുള്ള രാജ്യങ്ങൾ വിജയിച്ചിട്ടുണ്ടോ, വിജയിക്കാറുണ്ടോ? റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ ആരാണ് വലിയ ശക്തിയുള്ള രാജ്യം? റഷ്യയാണ്. എന്തേ വിജയിക്കാത്തത് എന്ന ചോദ്യമൊക്കെ അതിൽ വരുന്നുണ്ട്. ഈ ഗസയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ആരാണ് വലിയ ശക്തി? ഇസ്രായേലാണല്ലോ. എന്തേ അവർ വിജയിക്കാത്തത്? ഇപ്പോഴും ഗസയിൽ ഭരണം ഹമാസ് തുടരുന്നു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന തീവ്ര വിഭാഗത്തെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. അപ്പോൾ ചെയ്യേണ്ട കാര്യം, സർക്കാരിനെതിരെ സംസാരിക്കുകയല്ല, തീവ്ര വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ പറ്റുമോ അത് 100% പാലിക്കാൻ തയ്യാറാണ് എന്നാണ് നൈജീരിയയുടെ പ്രസിഡന്റ് പറയുന്നത്. പക്ഷേ ഈ അമേരിക്കയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതല്ല ആവശ്യം. പകരം പ്രസിഡൻഷ്യൽ സംവിധാനം മാറിയിട്ട് അമേരിക്കക്ക് നേതൃത്വം, അമേരിക്കക്ക് പിന്തുണയുള്ള ഒരു സർക്കാർ അവിടെ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വൈകാരികമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത് എന്നുകൂടി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.